തൃപ്തി പായസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വൻ തിരക്കാണ് ഇന്ന് അനുഭവപ്പെടുന്നത് ഇവിടെ. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആളുകൾ ഇവിടേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വിളിച്ചു പറയുന്നവരുടെ നമുക്ക് കേൾക്കാം. വൻ തിരക്കാണ്. നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ആളുകൾ ഇവിടേക്ക് പ്രവഹിച്ചുകൊണ്ടിരിക്കുകയാണ്. വളരെ വയസ്സായ ആളുകൾ ഇവിടേക്ക് വന്നിട്ടുണ്ട്. ഇതൊരു അനുഭവമാണ്.
ഒരുപാട് ഒരുപാട് മോഡലുകൾ ഇതാ.
വളരെ വൻ തിരക്കാണ്. മെൻസ് മാൾ കാണാം.
അയാളോട് അതേ ഞാൻ പറഞ്ഞു.
കുട്ടികളുടെ ഉടുപ്പുകളെ കരുളി. Cotton churidar, cotton material, party wear ചുരിദാറുകള്, ധാവണി സെറ്റുകള്.
നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ആളുകൾ ഇവിടേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് വൻ തിരക്ക് അനുഭവപ്പെടും. ഇപ്പോൾ തന്നെ വൻ തിരക്കാണ്.
അറുപത് രൂപ. ദാദാ മേഡം അവിടെ എന്ത് നോക്കണ്ട, കേറി വരും.
ഏകദേശം അവസാന ഘട്ടത്തിലായി വൻ തിരക്കാണ്.